ബലാത്സംഗക്കേസിൽ നടനും കൊല്ലം എം എൽ എയുമായ മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടത്. കൊച്ചിയിലെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗിക പീഡനം നടന്നിട്ടില്ലെന്നും ബ്ലാക്ക് മെയിലിംഗാണ് ലക്ഷ്യം എന്നുമായിരുന്നു മുകേഷിന്റെ വാദം.
ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലാണ് അറസ്റ്റ്. വടക്കാഞ്ചേരി പോലീസും മരട് പോലീസും രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ചോദ്യം ചെയ്തത്. മരടിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നാണ് പരാതി. രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് മുകേഷ് അഭിഭാഷകനൊപ്പം ചോദ്യം ചെയ്യലിനെത്തിയത്. കൊച്ചി മറൈൻ ഡ്രൈവിലെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് എ ഐ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ അറസ്റ്റിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം ജാമ്യം നൽകി വിട്ടയച്ചു. സിനിമയിൽ അവസരവും അമ്മ സംഘടനയിൽ അംഗത്വവും വാഗ്ദാനം ചെയ്ത് മുകേഷ് പീഡിപ്പിച്ചെന്നാണ് നടിയുടെ പരാതി. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് മരട് പോലീസ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള ബലപ്രയോഗം, അതിക്രമിച്ച് കടക്കൽ തുടങ്ങിയ വിവിധ വകുപ്പുകളാണ് മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. പണം തട്ടുകയാണ് പരാതിക്കാരുടെ ഉദ്ദേശമെന്നും ബ്ലാക്ക് മെയിലിംഗിനായാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്നുമാണ് മുകേഷ് ചോദ്യം ചെയ്യലിലും മൊഴി നൽകിയത്. പരാതിക്കാരിയെ നേരത്തെ തന്നെ പരിചയമുണ്ട്. പരാതിയിൽ പറയുന്നത് പോലെ ബലാത്സംഗം നടന്നിട്ടില്ലെന്നും മുകേഷ് എ ഐ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. മുകേഷിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയേക്കും. janam, Kochi.